Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? അപ്പൊ ഇന്ന് നമ്മള് വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങളാണ്. രാവിലെ ഒന്നിനും സമയം കിട്ടിയിട്ടില്ല. അപ്പൊ എല്ലായിടത്തും ഒന്ന് അടിച്ചു വാരാണ്ട്, വിളക്ക് വെക്കാണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പൊ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? എല്ലാവരും വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യാ കേട്ടോ. എന്നും പറയുന്നത് പോലെ തന്നെ ഇപ്പൊ 2-3 ദിവസമായിട്ട് ഇവിടെ നല്ല വെയിലാണ്. വെയിലാണെങ്കിൽ അങ്ങോട്ട് ഒടുക്കത്തെ വെയിലാണ്. അപ്പോ ഇവിടെ അടിച്ചു വരാൻ നിന്നപ്പോഴേ ഇവിടെയൊക്കെ ഒരു മാറോല വന്നിട്ടുണ്ട്. മാറാല തട്ടിക്കളയട്ടെ. അങ്ങനെ തന്നെയല്ലേ നിങ്ങളുടെ അവിടെയൊക്കെ പറയുക? ഇവിടെ അങ്ങനെയൊക്കെ പറയാ കേട്ടോ. അതുകൊണ്ട് ഞാൻ ആ രീതിയിൽ തന്നെ സംസാരിക്കുകയുള്ളൂ, എനിക്കതേ അറിയുള്ളൂ. അപ്പൊ ചൂല് കൊണ്ടൊന്നും എത്തുന്നില്ല കേട്ടാ. റൂഫിലൊക്കെ നിറയെ മാറാല വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ആ മാറാല തട്ടുന്ന ബ്രഷ് എടുത്തിട്ട് അതൊന്ന് തട്ടട്ടെ. ആ റൂമിലൊക്കെ പോയപ്പോഴേ ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്ന സമയത്തായിരിക്കും ഒന്ന് മേലേക്ക് ഇങ്ങനെ നോക്കിനെ കാണുക. അത് അപ്പൊ തന്നെ ചെയ്യുകയാണെങ്കിൽ പിന്നെ അതങ്ങ് പോയി കിട്ടില്ലെങ്കിൽ നമ്മൾ മറക്കും. അവൻ 2-3 ദിവസമായിട്ട് ഞാനതിങ്ങനെ കാണുന്നു. അപ്പോ ഇവിടുന്ന് നീക്കുമ്പോ ചെയ്യാന്നൊക്കെ വിചാരിക്കും. എവിടെയെങ്കിലും ഇരിക്കുന്ന സമയത്താവും അത് കാണുക. അപ്പൊ അതൊക്കെയാണ് കാര്യങ്ങൾ. നമുക്ക് അത് കാണുമ്പോ അപ്പൊ തന്നെ അത് ചെയ്യുകയാണെങ്കിൽ അത് അവിടെ ക്ലീനായി കിട്ടും, അത്ര തന്നെ. അപ്പൊ നമ്മൾ ഈ കാണാത്ത ഭാഗങ്ങളിലൊക്കെ ഒന്ന് റിലാക്സ് ചെയ്ത് സമയം കിട്ടുന്നത് ഇപ്പൊ ഈ സമയത്താണ്, വൈകുന്നേര സമയത്താണ്. രാവിലെയൊക്കെ സമയം എപ്പോഴും തിരക്ക് പിടിച്ച രീതിയായിരിക്കും. അപ്പൊ ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വരട്ടെ. മുറ്റടിച്ചു വരാനും വേറെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉണ്ട്, ഇവിടെ തുടയ്ക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും ഇപ്പൊ എല്ലാം കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല, കുറച്ച് സമയം എടുക്കും. വീഡിയോയും കൂടെ വീഡിയോ പിടിക്കുമ്പോഴേ ഒരുപാട് സമയം എടുക്കും, പെട്ടെന്ന് കഴിയില്ല. എനിക്ക് സന്ധ്യയാകുമ്പോഴേക്കും അതൊക്കെ കഴിച്ച് വിളക്ക് വെക്കാനുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ അടിച്ചു വരുന്ന കാര്യങ്ങളും ഈ അല്ലറ ചില്ലറ കാര്യങ്ങളും മാത്രമേ ഇപ്പൊ ഇടുന്നുള്ളൂ. നാളേക്ക് ഉള്ള വീഡിയോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അത്രയും ചെറിയ ചെറിയ ജോലികൾ മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. ഇതുകൊണ്ടൊന്നും അവസാനിക്കുന്നില്ല, നമുക്ക് എപ്പോഴും പണികളുണ്ട്. അപ്പൊ അതൊക്കെ ചെയ്യട്ടെ. അങ്ങനെ റൂമിലൊക്കെ നല്ല മാറാലുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തട്ടിക്കളഞ്ഞ് നമ്മൾ ആ ഇത് കർക്കിടക മാസമാണ്, നമ്മൾ ആ സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്തതാണ്. പിന്നെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കാണുമ്പോ ചെയ്യൂട്ടാ. എന്നാലും നമ്മളെ കണ്ണെത്തിയിട്ടില്ലെങ്കിൽ ഏതെങ്കിലും ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുന്നുണ്ടെങ്കിൽ അപ്പൊ അതൊക്കെ ഒന്ന് തട്ടിക്കളയുകയാണ്. ഇനി സോഫ ഷീറ്റും ഇതൊക്കെ ഒന്ന് ഇരിക്കട്ടെ. രാവിലെയൊക്കെ റിമോട്ടും TV കണ്ട് റിമോട്ട് അപ്പുറത്തേക്കും ഒക്കെ വലിച്ചെറിഞ്ഞിട്ട് ഒക്കെ ഡിസോർഡർ ആയിട്ട് കിടക്കുന്നുണ്ടാവും. അതൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ കേട്ടാ. പിന്നെ ഉണ്ണിക്കുട്ടന്റെ കുട ഇരിക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് അവിടെ കൊണ്ടുപോയിക്കട്ടെ. അവൻ ബാഗിൽ നിന്ന് ചോറ്റുപാത്രം ഒന്നും എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ടാവില്ല. അതിനി നാളെ പോകുമ്പോ നാളത്തെ ദിവസവും കാണാതെ എടുത്തിട്ട് കൊണ്ടുവരിക. അവൻ കളിക്കാൻ പോയിരിക്കുകയാണ്.
അങ്ങനെ ഇന്നലെ പിന്നെ വരുന്ന സമയത്ത് അവനെ കണ്ടു. അപ്പൊ പിന്നെ ബസ്സിന് വരണ്ട, അവന് എന്റെ കൂടെ വണ്ടിയുമേ വരാൻ പറ്റി. ഇന്ന് ഞാൻ കുറെ നോക്കി കണ്ടില്ല. അപ്പൊ ഞാൻ തനിച്ചെന്നെ വരിക ചെയ്തത് കേട്ടോ. ഇനി ഇവിടേക്കൊന്ന് അടിച്ചു വാരട്ടെ. എല്ലാ മുക്കും മൂലയൊക്കെ ഒന്ന് തൊട്ട് ഇതാക്കി അടിച്ചു വാരിയിട്ടാൽ തന്നെ നല്ല ക്ലീനായിട്ട് കിടക്കും. ഇനി അവിടേക്കൊന്ന് തുടയ്ക്കാനും ഉണ്ട്. അപ്പൊ എല്ലാം കൂടി ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. ഉള്ള കാര്യങ്ങൾ മാത്രമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് എന്നും ഒരേ സമയത്ത് വരിക എന്നുള്ളത് മാത്രമാണ് ഉദ്ദേശം. അപ്പൊ നിങ്ങളുടെ രീതിയിലുള്ള സപ്പോർട്ടും വേണം കേട്ടോ. അപ്പോ കുറേ മുന്നേ ഞാനിതുപോലെ എന്നും വീഡിയോസ് ഇടുമായിരുന്നു. പിന്നെ അതിലിടയ്ക്കൊന്ന് ഗ്യാപ്പ് വന്നതാണ് ഇപ്പൊ നമുക്കുണ്ടായൊരു പ്രോബ്ലം. അപ്പൊ അതൊക്കെ ഒന്ന് ഇനി പഴയ പടി ഇനി എന്നും വീഡിയോ ഇടണം തന്നെയാണ് വിചാരിക്കുന്നത്. ലൈവ് പോവാറുണ്ട്. ഇപ്പൊ രാവിലെ ലൈവ് എനിക്ക് അങ്ങനെ റേഞ്ച് കിട്ടുന്നില്ല. അതുകൊണ്ട് പിന്നെ രാവിലത്തെ ലൈവ് വരാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, ഇടയ്ക്ക് കട്ടാവും. അതാണ്. മറ്റേ രാവിലെ ഇങ്ങനെ വരുമ്പോ ഒരുപാട് നമ്മളുടെ ഫാമിലി മെമ്പേഴ്സ് ഉണ്ടായിരുന്നു. ഇപ്പൊ എന്തോ ലൈവ് പെട്ടെന്ന് കിട്ടുന്നില്ല. അതെന്തുകൊണ്ടാന്നുള്ള അറിയില്ല. ഇടയ്ക്ക് കിട്ടും, റേഞ്ച് ഇല്ലാഞ്ഞിട്ടാ തോന്നുന്നു. ഞാൻ വൈഫൈ ഒന്നുമല്ല, മൊബൈൽ ഡാറ്റ വെച്ചിട്ടാണ് വരാറ്. കുറച്ച് സമയമല്ലേ വേണ്ടുള്ളൂ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആ കുറച്ച് സമയം ലൈവ് വരുമ്പോൾ അത് എപ്പോഴും നല്ലൊരു ഇതാണ്, ഇന്ററാക്ഷൻ കിട്ടാറുണ്ട്, നല്ല കമ്മ്യൂണിക്കേഷൻ കിട്ടാറുണ്ട് നമ്മളുടെ സബ്സ്ക്രൈബേഴ്സുമായിട്ടൊക്കെ. ലൈവ് വരുമ്പോൾ തന്നെ അതിന് പറ്റുള്ളൂ. ഇത് കണ്ടോ, ഒരു താമര, അതെന്റെ ക്ലാസ്സിലെ ഒരു കുട്ടി എനിക്ക് സമ്മാനമായിട്ട് ഇന്നലെ തന്നതാണ്. ഞാനത് വേഗം കൊണ്ടുവന്നിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അത് ഒരു താമര മൊട്ടായിരുന്നു. അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചു. ഇന്നിപ്പോ അതിന്റെ ഇതളൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞതായിരിക്കണം. ഇനിയിപ്പോ അത് നാശമായി. എന്തായാലും സന്തോഷം. ചില കുട്ടികൾ ഇങ്ങനെയൊക്കെ ഓരോ ഗിഫ്റ്റുകൾ തരും. ഗിഫ്റ്റ് വെച്ചാൽ അവർക്ക് പ്രിയപ്പെട്ടത് അവരിങ്ങനെ തരും നമുക്ക്. അത് തന്നെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെ തന്നെയാണ്. പ്രത്യേകിച്ചായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. എന്നത്തെയും പോലെ ഞങ്ങളുടെ വിശേഷങ്ങളും എന്റെ ജോലി തിരക്കുകളും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു കേട്ടോ. Okay, bye.